അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അൽ മവാഹിബുൽ ജലിയയുടെ 32-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയാണ് നമ്മൾ വെച്ചത് എന്ന് നമുക്ക് നോക്കാം. ആപത്തു വന്നാൽ പൊതിയണേ നിധിയാണ്, ക്ഷമിക്കേണ്ടതാ നീ ഓർക്കണേ വിധിയാണ്. തുടങ്ങിക്കഴിഞ്ഞത് പൂർത്തിയാക്കൽ വേണ്ടതാ, തുടങ്ങുന്നതേക്കാൾ എപ്പോഴും ഖൈറുള്ളതാ. അപ്പോൾ ആപത്ത് വന്നാൽ നമ്മൾ ക്ഷമിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ എന്തൊരു കാര്യം നമ്മൾ തുടങ്ങുമ്പോഴും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പൂർത്തിയാക്കണം, അതിൻ്റെ അവസാനം വരെ എത്തിച്ചണം. അല്ലെങ്കിൽ അത് കെജുന്നതും തുടങ്ങാതിരിക്കണം നല്ലത്. കുടുംബങ്ങളെ അടുപ്പിക്കലേറ്റം നല്ലതാ, ദീർഘായുസ്സിനുള്ള ഔഷധത്തിൽ പെട്ടതാ. കുടുംബങ്ങളെ അടുപ്പിക്കൽ നല്ലതാണ്. കാരണം ദീർഘായുസ് കൂടുന്ന കുടുംബങ്ങളെ അടുപ്പിച്ചാൽ, എൻ്റെ പോലെ നല്ല കുടുംബങ്ങളെയൊക്കെ അടുപ്പിക്കണം. ഞാനെപ്പോഴും കുടുംബക്കാരോടൊക്കെ പോവും, കുടുംബക്കാരോട് നല്ല നിലക്ക് പെരുമാറും. അങ്ങനെയാണ്. അപ്പോൾ കുടുംബങ്ങളെ അടുപ്പിച്ചാൽ എന്താവും? ദീർഘായുസ് കിട്ടുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ദീർഘായുസ് ഉണ്ടായിപ്പോണെന്ന് വെച്ചു. ആളിൻ്റെ അവസ്ഥ നീ അറിയലും വേണ്ടുന്നതാം, അതുപോലെ തന്നെ അവനോട് പെരുമാറേണ്ടതാ. ഒരു മനുഷ്യൻ്റെ അവസ്ഥ നമ്മൾ അറിയണം. അറിഞ്ഞിട്ട് അതിന് ഓൻ്റെ അവസ്ഥയുടെ അനുസരിച്ച് നമ്മൾ പെരുമാറണം. ചിലപ്പോൾ ഓൻ നല്ല ദുഃഖത്തിലാക്കാറ്, അപ്പോൾ നമ്മൾ ചെന്നിട്ട് ആ എന്തൊക്കെ മുതലാളേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് പെരുമാറി അവനക്ക് ദേഷ്യം വരും. അപ്പോൾ ആളിൻ്റെ അവസ്ഥ നീ അറിയലും വേണ്ടുന്നതാം, അതുപോലെ തന്നെ അവനോട് പെരുമാറേണ്ടതാ. കാര്യത്തിലെല്ലാം സാവകാശം നല്ലതാ, പരലോക അമലിൽ ഇതിനു മാറ്റം വേണ്ടതാ. എന്തൊരു കാര്യം ചെയ്യണമെങ്കിലും പതുക്കെ സാവകാശം വേണമെന്നാണ് പറഞ്ഞത്. വിശദീകരണം ആവശ്യമാണ് ഇപ്പോൾ അവിടെയൊക്കെ. പരലോക അമലിൽ ഇതിന് മാറ്റം വേണ്ടതെന്നാൽ പരലോകത്തിൻ്റെ അമല് ചെയ്യണമെങ്കിൽ അതിന് വേഗം ധൃതി പിടിച്ച് ചെയ്യണം. കാരണം എന്താ, നാളെ എപ്പോഴാണ് നമ്മൾ മരിച്ചതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പരലോക അമലിൽ ഇതിന് മാറ്റം വേണ്ടതാന്ന് പറയണം. അപ്പോൾ പരലോകത്തിൻ്റെ അമല് ചെയ്യുന്ന കാര്യത്തിൽ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ എന്ത് വേണം? ധൃതി വേണം. കൽബിന് ഗസ്വത്തെത്തിയെന്നാൽ പിന്നെ കണ്ണിൻ്റെ വെള്ളം പൊട്ടലില്ലേ പൊന്നേ. ഒരാളെ മനസ്സ് കൽബ് കഠിനത വന്നിക്കണം, എന്നാൽ പിന്നെ കണ്ണിന്നൊരു തുള്ളി വെള്ളം വരൂല എന്ന് പറഞ്ഞു. എൻ്റെ കൽബ് അത്രക്കും കരിമ്പാറ പോലെ കട്ടിയേക്കണമെന്നൊക്കെ ചിലർ പറയുന്നില്ല. അതേപോലെ അസ്വത്ത് കൽബിൽ വന്നു പോയാൽ നാശമാ, ദോഷം വരുത്താൽ പിടിപെടുന്നൊരു രോഗമോ.
അപ്പോൾ അവനക്ക് ദോഷം പെരുക്കുകയാണെങ്കിൽ ചെയ്യണ പരിപാടിയാണ് കൽബ് കരിമ്പാറ പോലെ കാരം. മരണത്തെ ഓർക്കുന്നില്ല എങ്കിൽ പിന്നെ ദോഷം പെരുക്കാൻ കാരണം അതു തന്നെ. റബ്ബിൻ്റെ ശിക്ഷ വരുന്നതിനും മുമ്പിലായി ഉണ്ടാകുമേ ചില സംഭവം ചുരുക്കത്തിലായി. എന്തായിരുന്നു? മരണത്തെ ഓർക്കുന്നില്ലെങ്കിൽ പിന്നെ ദോഷം പൊറുക്കാൻ കാരണം അത് തന്നെ. മരണത്തെ ഓർക്കണില്ലെങ്കിൽ പിന്നെ വിട്ട കളി വയറ്റിൽ കയറുന്ന പോലെയല്ലേ നടക്കൽ. അപ്പം അതുകൊണ്ട് മരണത്തെ ഓർക്കുമ്പോൾ ആ മനുഷ്യൻ തന്നെത്താൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വരും. അള്ളാഹുവിനെ കുറിച്ചും മരണത്തിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ നല്ലതിലേക്ക് വരും. അല്ലെങ്കിൽ നേരെ കെട്ടയച്ച വിട്ട ആൾക്കാരെ പോലെ കാരണം. റബ്ബിൻ്റെ ശിക്ഷ വരുന്നതിനും മുമ്പിലായി ഉണ്ടാകുമേ ചില സംഭവം ചുരുക്കത്തിലായി. അതിൽപ്പെട്ടതാണ് മരിക്കലും സന്താനം, അവർക്കുള്ള ജനനമടക്കുവാനധ്വാനം. ശ്രദ്ധിച്ച് കേൾക്കിത് സ്വതരാ നബി വാക്യമാ, അദ്ദാവ ഉദ്ദാവ അതിൽ ഇത് വ്യക്തമാ. അത് ഗ്രന്ഥത്തിൻ്റെ പേരാണ്, ഉണ്ടാൻ വേണ്ടി ഉണ്ടാക്കിയത് അവിടെ. വാക്കിന് മാറ്റമൊരിക്കലും ചെയ്യല്ലേ, ക്ലേശിച്ചതിസ്മായിൽ നബി അതിലല്ലേ. ഖുർആനിലവരെ സ്തുതിച്ചതും നീ കണ്ടോ, അത് സ്വാദിക്കുൽ വഅദെന്നതോർക്കുന്നുണ്ടോ? അതുമാത്രമല്ല മുനാഫിക്കീൻ പണിയല്ലേ എന്നുള്ളതും നബി വ്യക്തമാക്കിയതല്ലേ. ഇതിനുള്ള റാവി അബി ഹുറൈറത്താണേ, ഇതുപോലെ തന്നെ ബുഖാരിയിൽ ശരിയാണേ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.